ഓങ്ങല്ലൂർ കാരക്കാട് പാറപ്പുറത്ത് പുലിയിറങ്ങിയെന്ന അഭ്യൂഹം. ഇതുമായി സി സി ടി വി ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. എന്നാൽ ദൃശ്യങ്ങൾ കാട്ടുപൂച്ചയുടേതാകാമെന്ന നിഗമനത്തിലാണ് വനം വകുപ്പ്. ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ പാറപ്പുറം പ്രദേശത്ത് പുലിയിറങ്ങിയതായുള്ള അഭ്യൂഹം പരന്നത്. പുലിയുടേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഇത് പ്രചരിച്ചതോടെ ഓങ്ങല്ലൂർ പ്രദേശത്തുകാരും വലിയ ആശങ്കയിലായി. പാറപ്പുറത്തെ വീട്ടിലെ സി സി ടി വിയിൽ നിന്നുമാണ് പുലിയുടേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് രാവിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഫോറസ്റ്റ് ഒറ്റപ്പാലം റേഞ്ച് ഓഫീസറും പട്ടാമ്പി സെക്ഷനിലെ ഉദ്യോഗസ്ഥരുമാണ് സ്ഥലത്തെത്തിയത്. ദൃശ്യങ്ങൾ കാട്ടുപൂച്ചയുടേതാകാമെന്ന നിഗമനത്തിലാണ് ഉദ്യോഗസ്ഥർ. ആശങ്ക വേണ്ടെന്നും ഈ പ്രദേശങ്ങളിൽ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കുമെന്നും വനം വകുപ്പ് അധികൃതർ അറിയിച്ചു.
എടുക്കാൻ വേണ്ടിട്ടാ.
ലെപ്പേർഡ് ക്യാറ്റ് എന്ന് പറയും. ലെപ്പേർഡ് ക്യാറ്റ് എന്ന് പറയും.
ആ, ആ, അത് നമ്മുടെ നാട്ടിൽ കൂടെ കണ്ടോ?
ലെപ്പേർഡ് ക്യാറ്റ് അത് ന- അത് നമ്മുടെ കോമൺ സാധനമാണ്.
അതെ.
ലെപ്പേർഡ് ക്യാറ്റ് എന്ന് പറയും.
ആ,
നമുക്ക് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് അതിനൊരു തപാൽ സ്റ്റാമ്പ് ഇറക്കിയിട്ടുണ്ട്.
ആ, ശരി.
നിങ്ങൾ അത് അടിച്ചു നോക്കിയാൽ കിട്ടും.
ആ,
ലെപ്പേർഡ് ക്യാറ്റ് എന്ന് പറയുന്ന സാധനം അത് ഏകദേശം ഇത്രയും വലിപ്പമുള്ള, ആ, അതൊരു വന്യജീവിയാണ്, വന്യമൃഗമാണ്.
ഇവിടെ ഉണ്ടാവും.
ഈ മൂന്നാർ തേയിലത്തോട്ടത്തേക്കിലൊക്കെ ധാരാളം ഉള്ള സാധനമാണ്.
അത് സാറേ, ഇവിടെ ഇവിടെ കോമൺ ഇവിടെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്.
അല്ലെങ്കിൽ ചെറിയ മൂലയിലൊക്കെ ഏതാ
പുള്ളിയില്ല.
ഇവിടെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്.
കോമൺ ആയിട്ടുണ്ടാവും. കാരണം ഇവിടെ ഈ പുഴയുടെ തീരങ്ങളിലൊക്കെ ഈ കുറ്റിക്കാടുകളുണ്ടല്ലോ.
ആ, ആ, ഇവിടുന്ന് ഒരു അര കിലോമീറ്ററിൽ പോയി പോയി നിറച്ച് കാണാം.
ആ,
പുള്ളിയില്ലല്ലോ. പുള്ളിയില്ല, പുള്ളിയില്ല, പുള്ളിയില്ല.
പുള്ളിയില്ല. അപ്പൊ ഏതാ മരപ്പട്ടി ആവാനും ചിലപ്പോ സാധ്യതയുണ്ട്.
അല്ലല്ല, മരപ്പട്ടിയല്ല.
നമുക്ക് പറയാൻ പറ്റില്ല, ഇത് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, മരപ്പെട്ടി.
കുറുനരി, മരപ്പട്ടി, ലെപ്പേർഡ് ക്യാറ്റ്, അങ്ങനെ ധാരാളം സാധനങ്ങൾ വരും.
ആ.
അതില് പുലിയാണ് എങ്കിൽ ഈ പട്ടി ഈ മരണഭയത്തോടെ പട്ടി കിടന്ന് മൂങ്ങും.
ഉം.
അതിന് നിങ്ങൾ ജർമ്മൻ അൽസേഷനെ കൊണ്ടുവന്നാലും ശരി, പുലിയാണെങ്കിൽ ആ, പട്ടി പട്ടിയുടെ ശൗര്യം പട്ടി കാണിക്കില്ല.
ആ, ഓ, കാണിക്കില്ല.
ഈ കുറുക്കൻ വന്നിരിക്കുമ്പോ കോഴി മണ്ടക്കിരുന്നുകൊണ്ട് വെപ്രാളപ്പെടൂലേ എന്ന് പറഞ്ഞുള്ള അവസ്ഥയാണ് അത്.
ആ, അതേമാതിരി. ആ,
അതിന്റെ ജന്മന അങ്ങനെയാണത്.
ആ,
അപ്പൊ എന്റെ ഒരു സ- ഒരു സ- ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ പുലിയാണ് എങ്കിൽ ഒരിക്കലും ആ പട്ടി ഇവിടെ നിൽക്കില്ല.
നമുക്കിത് ഉറപ്പ് വരുത്തുക നല്ലത്. നിൽക്കൂല. ഓക്കെ, അപ്പൊ പുലിയല്ല, ഇത് ഉറപ്പിക്കാം.
അത് നമ്മൾ അങ്ങനെ നമ്മൾ ഉറപ്പിക്കാനില്ല.
ആ,
പക്ഷെ നമ്മൾ നമുക്ക് തെളിവില്ലല്ലോ, ഇങ്ങനെ അകലെയുള്ള കാഴ്ചകൾ.
തെളിവില്ല. ഈ കാണുന്ന തെളിവ് തന്നെ ഉള്ളൂ.
ആ, പിന്നെ പുലിയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ പുള്ളി ഉണ്ടാവണം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.